അസ്സലാമു അലൈക്കും. Life Fashion ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഓഫർ കളക്ഷനും കൊണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല മസ്ലിനിൽ വരുന്ന ഓപ്പണുള്ള ചുരിദാറാണ് കേട്ടത്. ഫുള്ള് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇത് നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. ഫ്രണ്ടിൽ ഇങ്ങനൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിന്റെ കൈയിന്റെ ലെങ്ത്തൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഷോളാണെങ്കിൽ നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷോളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഫോണിൽ കാണിക്കുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ ആണ്. പാൻറ് വന്നിട്ടുള്ളത് പ്രിന്റാണ് കേട്ടോ. പാൻറ് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. രണ്ട് ഭാഗവും അലാസ്റ്റിക്കായിട്ട് പ്രിന്റിലാണ്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് ലാർജ് കേട്ടോ. ലാർജ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ പല പ്രിന്റിലായി കണ്ട് ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. ഇതൊരു ലൈറ്റ് കളർ കേട്ടോ. ലൈറ്റ് കളറിൽ ഇങ്ങനൊരു പ്രിന്റ് കേട്ടോ. സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ആദ്യം കാണിച്ചതിന്റെ. നമ്മളിത് ഇന്ന് കാണിക്കേണ്ടത് ഫുള്ള് മസ്ലിനാണ്. ഇതിന്റെ ഷോൾ വന്നിട്ടുള്ളത്, ഇതിന്റെ പാൻറ്, ഷോള്. അടുത്തത് വേറൊരു കളർ കേട്ടോ. ഇതൊരു ലൈറ്റ് കളർ തന്നെയാണ്. ഇതിന്റെ പ്രിന്റൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ലൈനിങ് ഉണ്ട്, പാൻറ്, ഷോള്. അടുത്തത് ഒരു മുന്തിരി കളറ് ഒക്കെ ആയിട്ടുള്ളൊരു കളർ കേട്ടോ. ഇത് നമ്മൾ 1050 രൂപക്കാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഓഫർ പ്രൈസിൽ 850 രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് തരുന്നത് കേട്ടോ. ഇതിന്റെ ഷോള്, പാൻറ്റ്. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ ഓപ്പൺ ഇല്ലാത്ത മസ്ലിനിൽ വരുന്ന 3 കുർത്തികൾ കാണിക്കുന്നുണ്ട് കേട്ടോ. 3 പീസ് തന്നെ ഉള്ളൂ. ഇത് വേറൊരു കളർ. ഇതൊക്കെ ലാർജിൽ വരുന്നതാണ്. ലാസ്റ്റ് കാണിക്കുന്ന മൂന്നെണ്ണം മാത്രം XXL കേട്ടോ. ഓപ്പൺ ഇല്ലാത്ത ചുരിദാറാണ്. പ്രൈസ് എല്ലാം സെയിമാണ് കേട്ടോ. നമ്മൾ 1050 രൂപക്ക് കൊടുത്തിരുന്നത് ഇപ്പോൾ 850 രൂപക്കാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ വലുതില്ല കേട്ടോ, ലാർജ് മാത്രം തന്നെ ഉള്ളൂ. ലാർജ് എടുക്കട്ടത്. എന്നും 3XL XXL കൊണ്ടുള്ളത്. ഇത് പാൻറ്റ്, ഷോള്. ഇനി കാണിക്കണതാണ് ഓപ്പൺ ഇല്ലാത്ത മസ്ലിനിൽ വരുന്ന ചുരിദാർ കേട്ടോ. ഇത് മെറൂണാണ്. XXL ആണ് കേട്ടോ സൈസ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിട്ടുള്ളത് കേട്ടോ. ലൈനിങ് ഉണ്ട്. പാൻറ്റ് വന്നിട്ടുള്ളത് പ്ലെയിനാണ് കേട്ടോ. പാൻറ്റ് പ്ലെയിനാണ്. നമ്മൾ ആദ്യം കാണിച്ചതിന് പ്രിൻ്റ് ആയിരുന്നു. ഇത് ഷോൾ കേട്ടോ. ഷോള്. അടുത്തത് വന്നിട്ടുള്ളത് ഇതാ വേറൊരു പ്രിൻറ്റിൽ കേട്ടോ. പാൻറ്റ്, ഷോള്. ഇനി ലാസ്റ്റ് പീസാണ് കേട്ടോ കാണിക്കണത്. ബ്ലാക്കാണിത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ബ്ലാക്കൊന്നുമില്ല, അതൊരു കടും ബ്ലാക്ക് അല്ല കേട്ടോ അത്.
ലൈനിങ് ഉണ്ട്. ഇതിങ്ങനെ ഒന്നിച്ചായിട്ടുള്ള ഇതിൻ്റെ ബാക്ക് പോർഷനോ കണ്ടില്ലേ, കട്ടിങ് ഇല്ലാതെ ഒന്നിച്ച് വരുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. ഇതിൻ്റെ ഷോള്, പാൻറ്റ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ കാണിച്ചിരുന്നതിനൊക്കെ 1050-ന് കൊടുത്തിരുന്നത് ഇപ്പോൾ 850 രൂപക്കാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് തരുന്നത്. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും ഇൻഷാ അല്ലാഹ്.